തേനീച്ചക്കൂട് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. Adimaly ബസ് സ്റ്റാൻഡിന് സമീപം വി ടി ടൂറിസ്റ്റ് ഹോമിന് സമീപം സ്ഥിതി ചെയ്യുന്ന വർക്ക്ഷോപ്പിന് സമീപത്തെ മരത്തിലാണ് തേനീച്ചക്കൂട് അപകട ഭീഷണി ഉയർത്തുന്നത്. ആളുകൾ കൂടുതലായി എത്തുന്ന ഇടമായതിനാൽ തന്നെ തേനീച്ചക്കൂടിളകിയാൽ വലിയ ദുരന്തത്തിന് വഴിയൊരുക്കും. പഞ്ചായത്തിലും ഫയർഫോഴ്സിലും വനം വകുപ്പിലും വിവരം അറിയിച്ചതായും വർക്ക്ഷോപ്പ് ജീവനക്കാർ പറഞ്ഞു. Adimaly ബസ് സ്റ്റാൻഡിന് സമീപത്തെ വി ടി ടൂറിസ്റ്റ് ഹോമിന് സമീപമുള്ള വർക്ക്ഷോപ്പ് പരിസരത്തെ മരത്തിലാണ് തേനീച്ച കൂടുകൂട്ടിയിരിക്കുന്നത്. റോഡിന് വശത്തായി നിൽക്കുന്ന മരത്തിൽ കൂടുകൂട്ടിയിരിക്കുന്ന തേനീച്ച വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ആളുകൾ കൂടുതലായി എത്തുന്ന ഇടമാണ് വർക്ക്ഷോപ്പും പരിസരവും. ഇതിന് തൊട്ടടുത്തായി ചെറിയ വ്യാപാരശാലയും പ്രവർത്തിക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് കൂട് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വർക്ക്ഷോപ്പ് ജീവനക്കാരൻ പറഞ്ഞു. ആളുകൾ കൂടുതലായി എത്തുന്ന ഇടമായതിനാൽ തന്നെ തേനീച്ച കൂടിളകിയാൽ അത് വലിയ ദുരന്തത്തിന് വഴിയൊരുക്കുമെന്നും ജീവനക്കാരൻ പറഞ്ഞു.
ഇതിപ്പോൾ ഇത് നമ്മൾ ശനിയാഴ്ച കണ്ടത് ഇരിക്കണത്, കൂട് കൂട്ടിയിരിക്കണത്. അവിടെ ഇടയ്ക്കൊന്ന് ഇളകിയായിരുന്നു, അന്നേരം കാണുന്നത്. അതിന് ശേഷം പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്, ഫയർഫോഴ്സിനെ അറിയിച്ചിട്ടുണ്ട്, പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചായിരുന്നു. അപ്പോൾ പനംകുട്ടി സ്റ്റേഷനിൽ നിന്ന് ഫോറസ്റ്റുകാർ നോക്കിയിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി അവർ എന്താ കത്തിക്കാൻ എന്താ തോട്ടി എടുത്ത് വയ്ക്കാൻ പറഞ്ഞു. ചേച്ചിക്ക് കട ചെയ്യണ ചേച്ചിയുണ്ട്, അവർ രാത്രി പന്ത്രണ്ട് വരെ വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആരും വന്നു കണ്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഇനി ഒന്ന് ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആൾക്കാരുള്ള ഏരിയ ഉള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞാൽ പിന്നെ ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി അപകടമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മാറ്റി കളയാനെങ്കിൽ നന്നായിരിക്കും എന്നാണ് നമ്മുടെ അഭിപ്രായം.
Adimaly ഗ്രാമപഞ്ചായത്തിലും ഫയർഫോഴ്സിലും വനം വകുപ്പിലും വിവരം അറിയിച്ചതായും ജീവനക്കാരൻ പറഞ്ഞു. പ്രദേശത്തെ തേനീച്ചക്കൂട് എത്രയും വേഗം നീക്കം ചെയ്ത് അപകട ഭീഷണി ഒഴിവാക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.